കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Kalikavu ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പൂങ്ങോട് മിച്ചഭൂമി അങ്കണവാടിയുടെ പുതിയകെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു.
ആണ് ഇവിടെ ഈ അംഗൻവാടിക്ക് വേണ്ടി ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ കൂടിയായ ഷിജിമോള് ആ, ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അംഗൻവാടികൾ, എനിക്ക് തോന്നുന്നു ഇനി കൂടുതൽ അംഗൻവാടികളൊന്നും നമ്മുടെ പഞ്ചായത്തിൽ കെട്ടിടങ്ങളിലേക്ക് മാറാനില്ല. ഏതാണ്ട് എല്ലാ കെട്ടിടങ്ങളും നല്ല കെട്ടിടങ്ങളായി മാറിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സി ഡി പി അങ്ങനെ തന്നെയല്ലേ? കൂടുതലൊന്നുമില്ല, അധികമൊന്നുമില്ല. ഓക്കെ. ആണ് അപ്പോൾ ഉള്ളത്. ഇനി വയ്ക്കാനുള്ളത് ഫണ്ട് വെക്കുകയും ചെയ്തു. ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കാറുണ്ട്, നമ്മുടെ മറ്റേത് സ്കൂൾ കെട്ടിടങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും സുരക്ഷിതത്വം വേണ്ടത് നമ്മുടെ അംഗൻവാടികൾക്കാണ്. കാരണം അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതത്വം എന്താണ്, കെട്ടിടത്തിൻ്റെ ഉറപ്പെന്താണ്, ഇത് പൊളിഞ്ഞു വീഴോ എന്നൊന്നും അറിയാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല കെട്ടിടവും ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ അംഗൻവാടികളൊക്കെ ഏറ്റവും നല്ല അംഗൻവാടികളായി മാറുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഒക്കെ ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അല്ലാതെ മെമ്പർ എന്നുള്ള നിലയ്ക്കും ഈ വാർഡിൻ്റെ വികസന കാര്യങ്ങളിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ, മെമ്പറാണ് ഇവിടെ നിന്നുള്ള ഷിജിമോള് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വികസന പ്രവർത്തനങ്ങൾ, പഞ്ചായത്തിൻ്റേതായ പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ അതിനുവേണ്ടിയുള്ള ശ്രമം എം എൽ എ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ലെങ്കിലും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഈ വാർഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക് ഷിജിമോള് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് പ്രത്യേകം അഭിനന്ദനീയമാണ്.
ആണ്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപയും I C D എസിന്റെ രണ്ട് ലക്ഷം രൂപയും ബാക്കി വരുന്ന പതിനാറ് ലക്ഷം രൂപ കാളികാവ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിലും ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി ആരംഭിക്കുന്നത്. അംഗനവാടി ടീച്ചർ ലത കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൂസ നീലേങ്ങാടൻ, മെമ്പർമാരായ ഗോപി താളിക്കുഴിയിൽ, ലൈല P K, Hamza, C D P O Asmabi, supervisor Shamna, overseer Sharaf Ali, Jabbar, Yusuf Koottiri തുടങ്ങിയവർ സംസാരിച്ചു. N four news, Kalikavu.
Charitra Vivah Bridal Collection by Shobika Wedding.